വാദം പോലുള്ള ശരീരത്തിലുണ്ടാകുന്ന സർവ്വരോഗങ്ങൾക്കും പരിഹാരമാകുന്ന ഒരു ഒറ്റമൂലി പറഞ്ഞു തരട്ടെ. നിങ്ങൾക്കെന്തായാലും നിങ്ങൾക്കോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കോ ഉപകാരപ്പെടാതിരിക്കില്ല. നിങ്ങളതൊന്ന് കേട്ടു നോക്ക്, ഒന്ന് മനസ്സിലാക്കി വെക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്യേണ്ടത് അത്തരം വാദം പോലുള്ള അസുഖങ്ങളുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലോ മറ്റോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിലും നിങ്ങളൊന്ന് കേൾക്ക്, എപ്പോഴെങ്കിലും ഉപകാരപ്പെടില്ലേ. നിങ്ങൾ അത് മാറാൻ, അസുഖം സുഖപ്പെടാൻ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബയ്യിന, അതായത് 98-ാമത്തെ അധ്യായമാണ് സൂറത്തുൽ ബയ്യിന. ആ സൂറത്തുൽ ബയ്യിന എല്ലാ ദിവസവും അതിരാവിലെ ഒരു തവണ ഓതുക. സുബ്ഹി നിസ്കരിച്ച ഉടൻ ഒരു തവണ നിങ്ങൾ ഓതുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, അതിലേക്ക് മന്ത്രിക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. എന്നിട്ട് വെറും വയറ്റിൽ നിങ്ങളത് കുടിക്കുക. ആ ഒരു ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കുടിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതുപോലെ ഉറങ്ങാൻ നേരത്തും, രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇതുപോലെ സൂറത്തുൽ ബയ്യിന നിങ്ങൾ പാരായണം ചെയ്യുന്നു ഒരു തവണ. എന്നിട്ട് നിങ്ങൾ ആ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് മന്ത്രിച്ച് നിങ്ങൾ ആ വെള്ളം കുടിക്കുന്നു. നോക്കൂ, നിങ്ങൾ ഇത് കഴിയുന്നത്ര ദിവസം ജീവിതത്തിൽ നിന്ന് പകർത്തിയാൽ, ചുരുങ്ങിയത് 41 ദിവസത്തിൽ കൂടുതൽ, 41 ദിവസം, അതിൽ കൂടുതൽ നിങ്ങൾ കഴിയുന്ന പരമാവധി ദിവസങ്ങൾ നിങ്ങൾ നിരന്തരമായി ഇത് ചെയ്യുകയും ഓരോ ദിവസം രാവിലെയും വൈകുന്നേരവും കഴിഞ്ഞാൽ വെള്ളം മന്ത്രിച്ചു കഴിഞ്ഞ് കുടിച്ചതിന് ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും ചെയ്താൽ ശരീരത്തിലെ എല്ലാ രോഗങ്ങളും, പ്രത്യേകിച്ച് വാതരോഗങ്ങൾ ശിഫയാകാൻ, ദുആ സ്വീകരിച്ചാൽ വാതരോഗങ്ങളടക്കം ശിഫയാകാൻ അള്ളാഹു ഇത് വലിയൊരു കാരണമായി സ്വീകരിച്ച് ആ രോഗങ്ങൾ മാറാൻ നമുക്ക് വലിയ സാധ്യതയുണ്ട്, വലിയ കാരണമായി മാറും. അള്ളാഹു അത്തരം പ്രയാസങ്ങളൊക്കെ നമുക്ക് മാറ്റിത്തരട്ടെ, ശിഫ നൽകട്ടെ. വീണ്ടും കാണാം ഇതുപോലത്തെ അറിവുകളുമായി ദുആ വസിയത്തോടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.